നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കടന്നൽക്കൂട്ടിൽ മുഖം കുത്തിയിറക്കിയ അവസ്ഥയിലാണിപ്പോൾ Nazar Faizy Koodathayi. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഒരു കലാപരിപാടി DYFIയുടെ പോർക്ക് ചലഞ്ച്. സംഗതി വലിയ വിജയമാണ്. അതിനിടയിൽ കയറി ഒന്ന് മാന്തി നോക്കി Nazar Faizy Koodathayi. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന പേരിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. കുറിപ്പിട്ടതേ നാസർ ഫൈസി കൂടത്തായിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കടന്നൽ കൂട് പൊട്ടിച്ചിളകിയതുപോലെയുള്ള ആക്രമണം. എന്തായാലും കമൻറ്റ് ബോക്സൊക്കെ പൂട്ടി കൂടത്തായി ഓടി. കൂടത്തായിയുടെ പോസ്റ്റിന് ഏകദേശം 550-ൽ കൂടുതൽ ലൈക്കുകൾ കിട്ടി. എന്നാൽ കമൻറ്റ് ബോക്സിലെ ഒരൊറ്റ കമൻറ്റും അവിടെ കാണാനില്ല. കമൻറ്റ് ബോക്സ് പൂർണ്ണമായി പൂട്ടിയിടേണ്ട ഗതികേടിലായി നാസർ ഫൈസി. അത്ര വലിയ തെറിയാണ് ഫൈസിക്ക് നേരെ ഉയർന്നത്. കമൻറ്റ് ബോക്സ് മുക്കിയെങ്കിലും നാസർ ഫൈസി ഓർത്തില്ല താഴെയുള്ള പോസ്റ്റുകളുടെയെല്ലാം കമൻറ്റ് ബോക്സ് ഓണാണെന്ന്. ആ കമൻറ്റ് ബോക്സിൽ കയറി ആളുകൾ ഫൈസിയെ ഏറിൽ നിർത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇസ്ലാം മതത്തിൽ പന്നിയേക്കാൾ നിഷിദ്ധമല്ലേ പലിശയെന്ന് ചിലർ ചോദിക്കുന്നു. പലിശയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഇസ്ലാം മത വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പാപം തന്നെയാണ് എന്നുവെച്ച് പലിശയുമായി ബന്ധപ്പെട്ട പണം ഇത്തരം ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നാം സ്വീകരിക്കാതിരിക്കുമോ? നാസർ ഫൈസിക്ക് ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓണാക്കി വെക്കിനട എന്ന് ചിലർ ആക്രോശിക്കുന്നു. പന്നിയിറച്ചി ഹറാം, മദ്യപലിശ, തട്ടിപ്പ് വെട്ടിപ്പ്, കള്ളക്കടത്ത്, വ്യഭിചാരം എല്ലാം ഹലാലാണ്. ഇതൊക്കെയാണോ കൂടത്തായി ഫൈസി നിങ്ങളുടെ വാദമെന്ന് ചിലർ ചോദിക്കുന്നു. പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ ഹറാമല്ലേ പലിശ തിന്നുന്നത് എന്ന ചോദ്യം തന്നെയാണ് താഴെയുള്ള കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നതും. അനക്ക് വേണ്ടിയല്ല DYFI pork challenge നടത്തുന്നത്. അവർ വയനാട്ടിൽ 26 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് ആരുടെ കയ്യിൽ നിന്നും പിരിവെടുക്കാതെ വിവിധ ഫുഡ് ചലഞ്ചുകൾ നടത്തി എങ്ങനെയെങ്കിലും പണം കണ്ടെത്താനുള്ള വഴി തേടുന്നു. അവർ തട്ടുകട നടത്തുന്നു, ബീഫ് ചലഞ്ച് നടത്തുന്നു, മറ്റ് ഭക്ഷണ ചലഞ്ചുകളൊക്കെ നടത്തുന്നു. അതിനിടയിൽ ഒരു പോർക്ക് ചലഞ്ച് മാത്രം നടത്തിയപ്പോൾ ഇത്ര ചൊറിച്ചിലെന്താ എന്ന് മറ്റു ചിലർ. ഗൾഫ് രാജ്യങ്ങളിലെ വിവിധ സൂപ്പർ മാർക്കറ്റുകളിൽ പോർക്കടക്കം ലഭിക്കുന്നില്ലേ എന്ന സംശയം ചിലർ ഉയർത്തുന്നു. അതിനിടയിൽ എന്തിനാണിങ്ങനെ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി മതസ്പർദ്ധ വളർത്തുന്നത്? യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ മദ്യം വിളമ്പുന്നില്ലേ എന്ന് വെച്ച് യൂസഫ് അലിയുടെ കയ്യിൽ നിന്നുള്ള പണം വയനാട്ടിലേക്ക് നമ്മൾ സ്വീകരിക്കാതിരിക്കുമോ? ബീഫ് വലിയ ശതമാനം ഹിന്ദു ബുദ്ധമത വിശ്വാസികൾക്ക് ഹറാമാണ്. എന്നാൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഹലാലും. അതുപോലെ പോർക്ക് മുസ്ലിങ്ങൾക്ക് ഹറാമാണ്. എന്നാൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളും ചുരുക്കം ഹിന്ദു മുസ്ലിം വ്യക്തികളുമൊക്കെ അത് കഴിക്കാറുമുണ്ട്. ബീഫായാലും പോർക്കായാലും അത് കഴിക്കേണ്ടവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുണ്ട് എന്ന് ചിലർ നാസർ ഫൈസി കൂടത്തായിയെ ഓർമ്മപ്പെടുത്തുന്നു. റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ധനസമാഹരണത്തിന് പന്നിയിറച്ചി വിൽപ്പന നടത്താൻ ചില DYFI യൂണിറ്റുകൾ തീരുമാനിക്കുന്നു.
ഏറ്റവും ഒടുവിൽ അത്തരമൊരു തീരുമാനമെടുത്തത് കോതമംഗലം dyfi യൂണിറ്റാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പോർക്ക് ഫെസ്റ്റുകൾ dyfi സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 10-ന് കാസർഗോഡ് രാജപുരത്ത് നടത്തിയ പോർക്ക് ചലഞ്ച് വലിയ വിജയമായിരുന്നുവെന്നാണ് dyfi പറയുന്നത്. 350 കിലോയിലേറെയാണ് അന്ന് വിറ്റുപോയത്. കോതമംഗലത്ത് പോർക്ക് ചലഞ്ച് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ 500 കിലോയിലേറെ പോർക്കിനാണ് തങ്ങൾക്ക് ഓർഡർ കിട്ടിയത് എന്ന് dyfi പറയുന്നു. 380 രൂപ വിലയുള്ള പന്നിയിറച്ചി 360 രൂപയ്ക്കാണ് കോതമംഗലത്ത് പോർക്ക് ചലഞ്ചിന്റെ ഭാഗമായി കൊടുക്കുന്നത്. ഇതിനിടയിലാണ് പന്നിയിറച്ചി ചലഞ്ചിനെതിരെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നത്. വിമർശനങ്ങൾ എന്ന് പൂർണ്ണമായി അങ്ങ് പറയുക വയ്യ, ചൊറിച്ചിൽ അതുതന്നെയാണ്. പ്രശ്നം ആളിക്കത്തിയതാവട്ടെ നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റും. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് dyfi Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിക്ഷിപ്ത ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണ് എന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല നാസർ ഫൈസി കൂടത്തായി. ഈ പോസ്റ്റിനാണ് കൂടത്തായിക്ക് കണക്കിന് കിട്ടിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് മരിച്ചവരിൽ ഏത് മതവിഭാഗക്കാരായിരുന്നു എന്ന് രക്ഷപ്പെടുത്താൻ ചെന്നവർ അന്വേഷിച്ചില്ല എന്ന് ചിലർ കമന്റ് ബോക്സിൽ എഴുതുന്നു. നിന്നോടൊക്കെ ആരെങ്കിലും പന്നിയിറച്ചി തിന്നാൻ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന മറ്റു ചിലരുണ്ട്. പന്നിയിറച്ചി തിന്നാൻ ആഗ്രഹമുള്ളവർ പന്നിയിറച്ചി വാങ്ങുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. 10 ലക്ഷം രൂപയാണ് പന്നി കർഷകരുടെ സംഘടന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഓഫർ ചെയ്തത്. അതിന്റെ ആദ്യ ഗഡു 7 ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറിക്കഴിഞ്ഞു. എന്താ ഈ പന്നിക്കാരുടെ സംഘടനയുടെ കയ്യിൽ നിന്ന് പണം വേണ്ട എന്ന് നാസർ ഫൈസി പറയുമോ? ഞങ്ങൾ ബീഫും വെട്ടും പോർക്കും വെട്ടും, വേണ്ടവർ കഴിച്ചാൽ മതി എന്ന് മറ്റു ചില കുറിപ്പുകൾ. നാസർ ഫൈസി കൂടത്തായിക്കെതിരെ സമുദായത്തിൽ നിന്ന് തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നു. ഒരു വശത്ത് കാഫിർ വിവാദം എങ്ങനെയെങ്കിലും സമുദായത്തിന്റെ തലയിൽ നിന്ന് ഒന്നെടുത്തു കളയാൻ നോക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് അടുത്ത പണി ഇങ്ങോട്ടേക്ക് നാസർ ഫൈസി കൂടത്തായി വലിച്ചു കയറ്റുന്നത്, അതും പന്നിയിലേക്ക്. വയനാട്ടിൽ പള്ളിയും അമ്പലവും മോസ്കും എല്ലാം നഷ്ടപ്പെട്ട കഥകളാണ് ആളുകൾ നമ്മോട് പറയുന്നത്. അതിനിടയിൽ പോർക്ക് കഴിക്കുന്നവരുണ്ടാകാം, കഴിക്കാത്തവരുണ്ടാകാം. പന്നി വിറ്റോ പഴം വിറ്റോ കറി വിറ്റോ എങ്ങനെയെങ്കിലും സംഭാവനകൾ വരട്ടെ, അതൊക്കെ വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിലെത്തട്ടെ. ഇതിനൊക്കെ ഇമ്മാതിരി തടയിടാൻ വന്നാൽ എന്താണ് മറുപടി എന്ന് ചോദിക്കുന്നവരുമുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. DYFIയുടെ പോർക്ക് ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിമർശനങ്ങൾക്ക് നേരെ KT Jaleel ശക്തമായ ഒരു കുറിപ്പെഴുതി ഫേസ്ബുക്കിൽ.
മുസ്ലിം ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും ഒക്കെ ഉന്നമിട്ടാണ് ജലീലിന്റെ കുറിപ്പ്. പന്നിയിറച്ചി ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയും സാമൂഹിക മാധ്യമ വാളുകളിൽ കാണാനിടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ ക്രൈസ്തവ മതക്കാർക്കത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തതെന്ത്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായ മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യമുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടില്ല. dyfi ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും DYFIക്ക് ഒരുപോലെ. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നത് തമ്മിൽ എന്ത് വ്യത്യാസം? നിയമം അനുവദിക്കുന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചലഞ്ചും ബീഫ് ചലഞ്ചും DYFIക്ക് നടത്താൻ ഭരണഘടനാപരമായ അവകാശമുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയും അതിന്റെ പേരിൽ DYFIയെ താറടിക്കാൻ ശ്രമിക്കേണ്ട. സമസ്ത നേതാവ് Nazar Faizy Koodathayi അടക്കം DYFIയുടെ പോർക്ക് ചലഞ്ചിനെതിരെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിക്കുള്ള മറുപടി കൂടിയാണ് KT Jaleel കൊടുത്തിരിക്കുന്നത്. ജലീലിന്റെ കുറിപ്പിനപ്പുറം ഇത് സാധാരണ മനുഷ്യരുടെ വികാരം തന്നെയാണ്. പന്നിയിറച്ചി വിൽക്കുകയോ വാങ്ങുകയോ കഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതിന്റെയൊക്കെ പേരിൽ സമുദായത്തിന്റെ പേര് പറഞ്ഞ ചില കുത്തിത്തിരിപ്പുകൾ അത് ഈ നാട്ടിൽ വേണ്ട. പോർക്ക് ചലഞ്ച് നടത്തി കിട്ടുന്ന പണം അവിടെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ കൃത്യമായി dyfi ചെലവിടണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. പോർക്ക് ചലഞ്ചോ ബീഫ് ചലഞ്ചോ എന്ത് വേണമെങ്കിലും നടത്തിക്കോ, ആ കിട്ടുന്ന പണം ഒട്ടും ഒഴുകിപ്പോകാതെ അങ്ങ് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ആളുകളുടെ കയ്യിലെത്തണം, അത്രമാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.